Hi friends, welcome back to my channel Happy Moments. നമ്മളിപ്പോൾ നിൽക്കുന്നത് എലിക്സർ ഹിൽസ് എന്ന് പറഞ്ഞുള്ള ഒരു റിസോർട്ടിലാണ്, മൂന്നാറുള്ളതാണ്. ആക്ച്വലി ഇന്നലെ ഞങ്ങളിവിടെ എത്തിയതാണ്. ഇത് ഡേ ടു ആണ്. നമുക്ക് ഈ റിസോർട്ടിനെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഊണ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ റിസോർട്ടിലോട്ട് വന്നേക്കുന്നത്. ഇത് റിസപ്ഷനാണ്. അവിടെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റിസപ്ഷൻ കുറച്ച് അല്ലേ, സാധാരണ ഉള്ളതിനേലും കുറച്ചുകൂടി ഒരു വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. റിസപ്ഷൻ കാണാൻ നല്ല രസമുണ്ട്. കുറേ ഡെക്കോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൂടുതലും ഈ വുഡൻ വുഡിൻ്റെ കുറേ ഡെക്കോർ ഐറ്റംസാണ് ഇവിടെ ഞാൻ കണ്ടത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം പിന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് സ്വിമ്മിങ് പൂളിലേക്കൊരു വ്യൂവും കാണാം. എല്ലാ റിസോർട്ടിൻ്റെയും മെയിൻ അട്രാക്ഷൻ സ്വിമ്മിങ് പൂളാണല്ലോ. അപ്പോൾ അതും കാണാൻ നല്ല രസമുണ്ട്. ഒരു പിയാനോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് റിസപ്ഷൻ നല്ല പൊളിയായിട്ടുണ്ട്. ടു സീറോ വൺ ത്രീ ഇതാണ് നമ്മുടെ റൂം. അപ്പം നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ കയറി ഞാൻ ബാഗൊക്കെ വെച്ച് അത്യാവശ്യം അടിപൊളിയായിട്ട് റൂം കാണാനായിട്ട്. പ്രത്യേകതയുള്ള ഒരു ഫർണിച്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വുഡാണ് ഇവരുടെ മെയിൻ. എല്ലാം തന്നെ വുഡിൻ്റെതാണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ട്വിൻ റൂം പോലെയാണ്. കയറി വരുമ്പോൾ ഒരു റൂം, അകത്തൊരു ബെഡ്റൂം, വലിയ ബെഡൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ അത് റൂമൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരു ബാൽക്കണിയും രണ്ട് ബാത്റൂമും ഉണ്ട്. അങ്ങനെയാണ് ഈ റൂം. നമ്മുടെ ബാൽക്കണിയാണ്, അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ താഴെ ഒരു ഹട്ട് പോലെ ഒരു സിറ്റിംഗ് ഏരിയ ഇല്ലേ, അത് ഈ റിസോർട്ടിൻ്റെ പല പല ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അകത്തെ റൂമാണ്. ഒരു ബെഡും ചുറ്റിനും നെറ്റൊക്കെ ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബെഡ്റൂം. പിന്നെ ഇവിടെ തന്നെ വാഷ്റൂം ഉണ്ട്. ഇതിൻ്റെ ഫാനും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഇവിടെ ഒരു വ്യത്യാസമായിട്ട് തോന്നിയത്. സ്വിമ്മിങ് പൂളിൻ്റെ അങ്ങോട്ടേക്ക് വന്നേക്കുവാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ പൂൾ ഇവിടുത്തെ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു മരം നടുക്ക് നിൽക്കുന്നുണ്ട്. ആ മരം അവർ വെട്ടാതെയാണ് ഈ പൂള് പണിതേക്കുന്നത്. അപ്പോൾ എല്ലാ റിസോർട്ടിലും നമ്മൾ പോകുമ്പോൾ ആദ്യം നോക്കണത് പൂളായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുത്തെ പൂളൊന്നും പറയാനില്ല, അടിപൊളി. കിഡ്സിൻ്റെ പൂളത്, ഇപ്പുറം വലിയ പൂള്, നല്ല അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. പിന്നെ ഈ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒന്ന് തൊട്ട് നോക്കിയിട്ട് നല്ല തണുപ്പുണ്ട്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ അവർ. അപ്പോൾ ഇതേ ഓരോരുത്തരായിട്ട് പൂളിലോട്ട് ഇറങ്ങിയേക്കുവാണേ. നല്ല തണുപ്പുണ്ട്. അതിനുമൊക്കെ നല്ല തണുത്ത് വിറച്ച് കിടക്കും. ഞാൻ ഇറങ്ങാൻ പോണേ കേട്ടോ. എനിക്ക് ഇങ്ങനെ എന്താ പറയണ, തണുപ്പ് വന്നിട്ട് എനിക്ക് എങ്ങനെ ഇറങ്ങുമ്പോൾ ആദ്യമേ ഒരു ഇതുണ്ടാവൂലേ, അങ്ങനെ നിൽക്കണേ കേട്ടോ. അയ്യോ എനിക്ക് വയ്യ, തണുത്തിട്ട് വെള്ളം. അയ്യോ എൻ്റെ മാതാവേ, നല്ല തണുപ്പുണ്ട്. അയ്യോ ഞാൻ അവിടെ കിടന്ന് ഒച്ചയെടുക്കുവാണ്, എന്നെ വഴക്കുറയണ എന്നിട്ട്.
ആ അപ്പം നമ്മൾ സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറിയിട്ട് റൂമിൽ പോയി ഫ്രഷായിട്ട് നമ്മുടെ താഴത്തേക്കൊരു trukking ഉണ്ട്. ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. അവിടെ എന്തോ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴിയൊക്കെ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. കുറച്ച് ഏരിയ ഉണ്ട് നടക്കാനായിട്ട്. കുറേ താഴത്തോട്ട് പോകണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരില്ല, അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ വഴിയിൽ. നോക്കാം. നല്ല ഇത് ഇതൊക്കെ ഇങ്ങനെ അവർ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെയൊക്കെ അവർ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അടിപൊളിയാണ്. ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി മലയുടെ ഇടയിൽ കൂടിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ അവർ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ താഴത്തോട്ട് ഇറങ്ങി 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 പോവുകയാണ്. ആ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമുക്കിങ്ങനെ ചെറുതായിട്ട് കേൾക്കാം. കാരണം ഇവിടെയൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പുതിയതായിട്ട് പണിത് വെച്ചേക്കുവാണേ. അപ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറുതെന്ന് പറയണത് ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ നിറയെ ഇങ്ങനെ ഒഴുകും എന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് ഡേഞ്ചറാണ്, കാരണം കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അങ്ങോട്ട് കുത്തനെയാണ് കണ്ടോ, ഇങ്ങനെ ഒഴുകി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ പിള്ളേരായിട്ടൊക്കെ വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ തിരിച്ച് കയറി വരുമ്പോഴേ മൊത്തം കോട വന്ന് നിറയുമായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗം മുഴുവനും നമുക്കിങ്ങനെ കാണാനേ പറ്റൂലായിരുന്നു. നല്ല ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. നമുക്ക് പ്രതീക്ഷിച്ചില്ല. അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ക്ലിയർ ആയിരുന്നു സ്കൈ ഒക്കെ. അത് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അങ്ങനെ ഒരു കോട വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഹാപ്പിനെസ്സും ആയിരുന്നു. ഭയങ്കര ഭയങ്കര വേറൊരു ലോകത്തെത്തിയ പോലെ തോന്നുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അത് കാണാനായിട്ട്. വേണ്ട, മൊത്തം ഇങ്ങനെ സ്വിമ്മിങ് പൂളിൻ്റെ ഏരിയ ഒക്കെ നോക്കി മൊത്തം മൂടി കിടക്കുക. നല്ല തണുപ്പും ഉണ്ടാവും ഇപ്പോൾ വെള്ളത്തിലൊക്കെ. ആ ഈ സ്വിമ്മിങ് പൂളിൻ്റെ പൊക്കത്തായിട്ടൊരു സിറ്റിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് വർത്താനം പറയാം, ഡാൻസ് കളിക്കാം. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ കുറേ പേര് നിന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു സ്ഥലം. അതേപോലെ ഒരു മൂന്ന് നാല് ഹട്ട് പോലെ ഉണ്ട്. നല്ലൊരു ഏരിയ ഉണ്ട്. അവിടെ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളും അവിടെ നിന്ന് ചില്ലൊക്കെ ചെയ്തു. പിന്നെ അകത്ത് കുറേ ഇൻഡോർ ഗെയിംസൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരായിട്ടൊക്കെ പോയി അതൊക്കെ കളിച്ചു. എന്താണെങ്കിലും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും തന്നെ ഈ റിസോർട്ടിലുണ്ട് കേട്ടോ. നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണേ. കളിയും സ്വിമ്മിങ് പൂളിലുള്ള കുളിയും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും വിശപ്പായി. അപ്പോൾ ഇവിടെ ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാൻ വന്നേക്കുവാണ്. ഇവിടെ കുറേ സ്വീറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്, ഡെസേർട്ട് ഉണ്ട്, കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഫുഡ് എന്താണെന്ന് നോക്കാം.
ചിക്കൻ്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫ്രൈ ഉണ്ട്, കറി ഉണ്ട്, പിന്നെ പനീറുണ്ട്, പിന്നെ ഡാലുണ്ട്, അങ്ങനെ ഫ്രൈഡ് റൈസ്, ബട്ടർ നാൻ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ തരത്തിലുള്ള ഫുഡും ഉണ്ട്. പലതരം സാലഡ്സ് ഉണ്ട്. നല്ല ഫുഡായിരുന്നു, ടേസ്റ്റിയുമായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാവരും നല്ല രീതിയിൽ കഴിച്ച് എല്ലാവർക്കും ഹാപ്പിയായി.
എലിക്സർ ഹിൽസിലെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഈ ഒരു വാക്ക് വേ പോലെ ഇങ്ങനെ ഒരു യെല്ലോ കളറിൽ ഈ ഒരു ഫ്ലവർ. ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതൊരു പ്രത്യേകതയാട്ടോ, മറ്റൊരു റിസോർട്ടിൽ നിന്ന് ഈ ഒരു റിസോർട്ടിനെ വ്യത്യസ്തമാക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു രീതിയിൽ ഉള്ള ഈ ഒരു ഫ്ലവർ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്.
രാവിലെ തന്നെ ഫ്രഷായി ഞങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ദേ ചെക്ക് ഔട്ട് ചെയ്യുവാണേ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു ദിവസമൊക്കെ ഇങ്ങനെ വന്ന് ഇടയ്ക്കൊക്കെ സ്പെൻഡ് ചെയ്യുക, അപ്പോൾ ലൈഫിലൊരു റീഫ്രഷ്മെൻ്റ് ഒക്കെ തോന്നും അല്ലേ. പോകുന്ന വഴിയിൽ ഇതേപോലെ കുറേ തേയില തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.